ഹായ് ഹലോ, ഇന്ന് എണീറ്റ് വന്നപ്പോ തന്നെ ചൂലുമായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, കുറച്ച് ഇല പറിക്കാനാണ്. കമ്പൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ചൂലെങ്കി ചൂല്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്റെ അസിസ്റ്റന്റ് നമ്പർ 1 വന്നത്. ബാക്കി പണി ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോഴാണ് അസിസ്റ്റന്റ് നമ്പർ 2 വന്നത്. പിന്നെ അടുത്ത പണി ഞാൻ അവന് കൊടുത്തു. ആദ്യം തന്നെ ഹോട്ട് ഓയിൽ മസാജിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കലാണ് കേട്ടോ കാണുന്നത്. ഇതാ നേരത്തെ പറിച്ചെടുത്ത മുരിങ്ങയിലയാണ്, കഞ്ഞിവെള്ളം കൂട്ടി അരച്ചെടുത്ത കേട്ടോ. അങ്ങനെ നമ്മുടെ അസിസ്റ്റന്റ് തുമ്പി പണി തുടങ്ങി. തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് തന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് തരും കേട്ടോ. 10 രൂപയുടെ ഓറിയോ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടാണ് ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. 10 രൂപയുടെ ഓറിയോ ബിസ്ക്കറ്റിന് ഇത്രയും പണി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് അവള് പോയപ്പോ ബാക്കി പണി ഞാൻ തന്നെ ചെയ്തു.
മാസത്തിലൊരിക്കൽ കുളിക്കണേനാണ് ഇവൾമാർ ഇത്രേ വലിയ ഷോ ഇറക്കണേ. ഞാൻ ഒരാഴ്ചയിലൊരിക്കൽ കുളിക്കും. ഇവള് ചാണകമാണോ തല തേച്ച് വെച്ചേക്കണേ? ഇനി അധികം മിണ്ടണ്ട, ഇനി മിണ്ടി എന്റെ മേത്തും തേച്ച് വെക്കൂവള്.
ഈ ഒരു മാസ്ക് ഒരു 10-20 മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിക്കളണം. കഴുകിക്കളയാൻ ഇത്തിരി പാടാണ്.